ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടയപ്പ റെസിപ്പിയുമായിട്ടാണ്.
മോനെ ഉണ്ടാക്കണം.
മുട്ട ചേർക്കാതെ പച്ചരി വെച്ചിട്ട് എങ്ങനെയാണ് മുട്ടയപ്പം തയ്യാറാക്കുക എന്നുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കും ഉണ്ടാക്കിയിട്ട് നല്ല ചിക്കൻ കറിയോ എന്ത് കറിയും ഇതിക്ക് മാച്ചാവും. അപ്പോൾ എന്താണ് അത് വെച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു മുട്ടയപ്പ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വെറും പച്ചരി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്.
ഏത്
ഈ ഗ്ലാസ്സിന് തന്നെ ബാക്കിയുള്ള വെള്ളമൊക്കെ അളന്നെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം കൂടി പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം.
നാല് മണിക്കൂറൊക്കെ
അപ്പോൾ ഈ ഒന്നര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ് അരി ഞാൻ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക് ഒരു നാല് മണിക്കൂറൊക്കെ ആകുമ്പോൾ
ഇതൊരു അഞ്ചാറ് മണിക്കൂർ കുതിർത്തിയെടുക്കണം.
തീർക്കണം. അപ്പം നമ്മളെണ്ണ
അപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കിടന്നതായിരുന്നു, രാവിലെയാണ് പിന്നെ എടുക്കുന്നത്. പിന്നെ ഞാൻ അതിലത്തെ ഫുള്ള് വെള്ളം ഊറ്റിയെടുക്കണം കേട്ടോ.
ചേർത്തതിന് ശേഷം
ഒരു അരിപ്പയിലൊക്കെ വെച്ചിട്ട് ഫുള്ള് വെള്ളം ഊറ്റിയെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ്
ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരി എടുത്ത ആ ഗ്ലാസ്സിന് അര ഗ്ലാസ് പിന്നെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
പച്ചരിക്ക്
ഞാൻ മട്ടരി ചോറാണ് എടുത്തിട്ടുള്ളത്.
അതിലേക്കൊന്ന്
അപ്പോൾ ഒന്നര ഗ്ലാസ്ക്ക് അര ഗ്ലാസ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് അതിന് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ച് നോക്കാം.
ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ ഇതിൽ എത്രയാണ് വെള്ളമായിട്ടുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതൊന്ന് അരച്ച് നോക്കിയിട്ട് പറഞ്ഞു തരാം. ഫുള്ളായിട്ട് ഞാൻ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. ഇത്രയ്ക്ക് ലൂസിലാണ് മാവിരിക്കേണ്ടത്. ഇതിൽ വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഒന്നും ഇത്രയ്ക്ക് പെർഫെക്റ്റായി കിട്ടൂല. അപ്പം നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ അര ഗ്ലാസും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരി എടുത്ത ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്കായിട്ടുള്ളത്.
നമ്മൾ ശ്രദ്ധിക്കണം. മാവ് കൂടാനോ കുറയാനോ
അപ്പോൾ അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക, കൂടാനും കുറയാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
നമ്മളിതിലേക്ക് മാവ്
ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ചൂടായിട്ട് ഫുൾ ഹൈ ഫ്ലെയിമിലായിട്ടാണ് നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ മാവ് ഒഴിച്ചതിന് ശേഷം പറ്റ ലോ ആക്കുക കേട്ടോ.
ഇനി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നും ചെയ്യണ്ട, അത് തന്നെ താനെ പൊങ്ങി വന്നോളൂ കേട്ടോ.
ഇതന്നെ തന്നെ പൊങ്ങി വരണം. കുറച്ച് കഴിഞ്ഞാൽ പൊങ്ങി വരട്ടെ. നമ്മളൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളൊന്നും ചെയ്യാതെ നിന്നാൽ തന്നെ പൊങ്ങി വരണതാണ്. പൊങ്ങി വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ.
തീ കുറച്ച് വെക്കണം, ഹൈ ഫ്ലെയിമിൽ നിന്നും ലോക്കാക്കി വെക്കണം. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും ഹൈയിലായിരിക്കണം. പിന്നെ ലോക്കാക്കിയിടാം.
ഫ്ലെയിമിൽ തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
ഇതിങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതിൽ ഇളക്കി ഒന്നും കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഇത് ഫ്ലെയിമിൽ ഇത് വെന്ത് കിട്ടില്ല.
നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ ചെയ്യാം. രാവിലത്തേക്ക് നല്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും.
പൊങ്ങി വരാൻ
ഭയങ്കര ഒരു രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട്
ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മളിങ്ങനെ പൊങ്ങി വരുമോ വെയിറ്റ് ചെയ്യണം.
രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം.
സെൻറ്റർ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് തൊട്ട്
എങ്ങനെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് കം ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പൊങ്ങി വരണം. നമ്മളൊന്നും ചെയ്യരുത്. പൊങ്ങി പൊങ്ങി വരട്ടെ.
നമ്മൾ അടുത്ത മുട്ടയപ്പം റെഡിയാവുന്നുണ്ട്. അപ്പോൾ അടുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പി. ഇതിലേക്ക് ചിക്കൻ കറി, ബീഫ് കറിയോ ഇതൊക്കെ നമ്മൾ ഈ പത്തിരിയൊക്കെ തിന്നൂലേ, അതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതിൽ ഒരു വെള്ള നെയ്യപ്പം പോലെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം അതും ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ.
നമുക്ക് നമുക്ക്
അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിൻ്റെ ഷേപ്പുള്ള എല്ലാ മുട്ടപ്പം റെഡിയായി വന്നിട്ടുണ്ട്.
ഓനെ താത്തന്റെ കാക്കുന്നു.
അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.